Hi, hello, good morning.
Morning,
Sindhu ഒരു ഹാപ്പി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മളിങ്ങനെ ചിരിച്ച് ഹാപ്പി ആയിട്ട് എനർജി ആയിട്ട് പോസിറ്റീവായിട്ട് നിൽക്കണമെന്നാണ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം ആഗ്രഹിക്കുന്നത് കേട്ടോ.
ആഗ്രഹിക്കുന്നു.
അപ്പം നമ്മള്
അപ്പം നമ്മൾ മരണകാലം വരെ ഞങ്ങളിങ്ങനെ
ഇങ്ങനെ സന്തോഷമായിട്ട് ഇരിക്കും, സന്തോഷമായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. കാരണം പ്രായമൊക്കെ ഒരു വെറും അക്കമാണെന്ന്
പ്രായം നമ്മുടെ മനസ്സിനെ ബാധിച്ചിട്ടുള്ളൂ, നമ്മുടെ ശ- ശരീരത്തിനെ ബാധിച്ചിട്ടുള്ളൂ, മനസ്സിനെ ബാധിച്ചിട്ടില്ല.
ഉള്ളൂ, മനസ്സിനെ ബാധിക്കത്തില്ല. അതിനെല്ലാം പ്രായം എന്ന് പറയുന്ന ഒരു അക്കമാണ് കേട്ടോ. അത് മനസ്സിലാകാത്ത കുറെ ചെറിയ പുഴുക്കളുണ്ട്, അതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നുള്ളൂ.
ഉം. അത് പോട്ടെ, അതൊക്കെ വിട്ടല്ലേ.
അത് വിട്ട് കളഞ്ഞു.
ആ, അവർക്ക് ചെയ്യാൻ പറ്റത്തില്ലാത്ത ഞങ്ങൾ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
അല്ല, ഞാൻ പറയണം ഓരോ പ്രായമുള്ള ആ, അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം.
നല്ല പത്തും എൺപത്തഞ്ചും തൊണ്ണൂറും വയസ്സൊക്കെ ഉള്ള അമ്മമാരൊക്കെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നു, ഫ്ലൈറ്റ് പറത്തുന്നു, എത്രയോ ഏജ് കൂടിയവർ ഓരോ ഉന്നതങ്ങളിലിരിക്കുന്നു, ഓരോ സ്ഥാനമാനത്തിരിക്കുന്നു.
ആ, അല്ല, അതൊക്കെ ആയിക്കോട്ടെ. ആ, പിന്നെ അപ്പം ഞങ്ങളിങ്ങനെ കുറച്ച് ഒരു റൊമാൻറ്റിക് ഡാൻസിങ്ങിന് ഇങ്ങനെ ആടുന്നു.
എത്ര പ്രായം കൂടിയവർ ഇപ്പോഴും ഡോക്ടേഴ്സായിട്ടിരിക്കുന്നു. അതൊക്കെ കാണുമ്പോൾ സഹിക്കുന്നില്ല.
ഏ അതൊക്കെ കാണുമ്പോൾ ഒരു ചെറിയ സഹിക്കാനൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
പക്ഷെ ഞങ്ങൾ തോറ്റു പിന്മാറത്തില്ല കേട്ടോ.
മാറത്ത് ഒരിക്കലും മാറത്തില്ല കേട്ടോ.
കാരണം തോറ്റു പിന്മാറാൻ ഞങ്ങളുടെ നമ്മുടെ നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് സമ്മതിക്കത്തില്ല.
അതിപ്പം സമ്മതിക്കത്തില്ല അത്.
അതിന്റെ ഉദാഹരണമായിട്ട് ആ, അതിന്
ആ, അല്ല, നമുക്ക് എന്നാ ചോദിച്ചാൽ നമ്മൾ അങ്ങനെ നമ്മളിങ്ങനെ സന്തോഷിക്കുന്നതിനകത്ത് എല്ലാവരും ഒന്നുമില്ല കേട്ടോ. ഒന്ന് ഒരു ഒന്നോ രണ്ടോ പേര്, ഒന്നോ അല്ല, ഒരാൾ ഒരാൾ ഒരു കൃമിയേ ഉള്ളൂ.
കണ്ടോ, അത്ര വെറും കൃമികൾ. അതെ, ഒന്നോ രണ്ടോ കൃമി നമ്മൾ മൈൻഡ് ചെയ്തില്ല, ആ കൃമിയെ നമ്മൾ മൈൻഡ് ചെയ്തില്ല, അത്രേ ഉള്ളൂ.
ആ കൃമിയെ നമ്മൾ അതിൻ്റെ
അപ്പൊ നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഓരോ ഇതായിട്ട് തന്നോണ്ടിരിക്കും.
ഓരോന്ന് ഓരോന്ന് ഓരോന്നായിരിക്കും.
ഓ- അല്ല, സത്യം.
അപ്പം നമ്മളെ കുറ്റമല്ല അത് കേട്ടോ, നമ്മളെ കുറ്റമല്ല. നമ്മൾ ആരോടും ഇതിനകത്ത് ഇതൊന്നും പറഞ്ഞിട്ടല്ല നമ്മൾ നമുക്ക് തരുന്നത്. നമ്മുടെ ഇഷ്ടമുള്ളവർ തരുന്നു.
അതെ.
ഏ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി അവർ തരുന്നത്.
ആ, അപ്പൊ ഇതെന്നാ സമ്മാനം നടന്നില്ല. എന്തായാലും ഒരു വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടെന്ന് എന്നോട് ഒരു ഞങ്ങളുടെ ഒരു ചക്കര മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
ആളുടെ പേര് പറയുന്നില്ല, ഞങ്ങൾക്കറിയാം ആളാരാണത്.
ആരാന്നറിയാം?
അതായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു ബർത്ത്ഡേ അല്ല, വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് സിന്ധമ്മയ്ക്കും പപ്പ അല്ല, മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ അത് കഴിഞ്ഞിട്ട്.
വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞിപ്പോൾ രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി ആകാൻ പോകുന്നു. അന്നേരം ഇപ്പം ഗിഫ്റ്റ് വന്നത്
അപ്പൊ ഇരുപത്തൊമ്പതാം തീയതി അല്ലായിരുന്നു ഇന്ന്? ഏഹ്, ഉം, രണ്ട് മൂന്ന് ദിവസമല്ലേ കഴിഞ്ഞുള്ളൂ.
ഇരുപത്തൊമ്പതാം തീയതി ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾ പോലും അറിയാതെ എൻ്റെ പിന്നെ ബർത്ത്ഡേ ആഘോഷിച്ചില്ല അവിടെ
ആ, അതെ, ബർത്ത്ഡേ അവിടെ നല്ല സൂപ്പറായിട്ട് ആഘോഷിച്ചു.
ആഘോഷിച്ചു.
അതുപോലെ തന്നെ വെഡിങ് ആനിവേഴ്സറി ഈ പ- ഇതിപ്പോ പതിനേഴാമത്തെ വർഷമോ പതിനെട്ടാമത്തെ വർഷം, രണ്ടായിരത്തി ഏഴിലാണ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്. അതാരാണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പതിനേഴ് വർഷമായിട്ടുള്ളൂ, അതോ പതിനേഴ് വർഷമേ ആയിട്ടുള്ളൂ സെക്കൻഡ് മാരേജ് എന്നാ അറിയത്തില്ലാത്തവരായിരിക്കും അങ്ങനെ ചോദിച്ചത് കേട്ടോ.
അതെ.
ആ അപ്പം
അപ്പം നമ്മൾ മിക്ക വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ അത്.
ആ അത് സ്ഥിരം ഇപ്പൊ വന്ന ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും ആയിരിക്കും ചിലപ്പോൾ അത് ചോദിച്ചത്.
ആയിരിക്കും.
ആ അപ്പൊ പതിനേഴ് വർഷമാണ്, രണ്ടായിരത്തി ഏഴിലാണ്.
പിന്നെ നമ്മുടെ ഫാമിലി ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം ഇത്. പിന്നെ അറിയത്തില്ലാത്ത ഒന്ന് രണ്ട് പേര് കാണുമായിരിക്കും.
ആ അതെ, അപൂർവം ചില ആ അത്രേ ഉള്ളൂ. അപ്പം ആ, നല്ല ഹാപ്പി ആയിട്ട് ഇത്രയും വർഷത്തില് എനിക്ക് കിട്ടിയതിൽ ഏറ്റവും നല്ലൊരു വെഡിങ് ആനിവേഴ്സറി ഡേ ആയിരുന്നു ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞു പോയത് കേട്ടോ. കാരണം കാനഡയിലെ മക്കൾ വന്നിട്ട് നമ്മളെ ഈ സത്യമായിട്ട് എൻജോയ് ചെയ്യിപ്പിച്ചു, അതിലെല്ലാം കൊണ്ടുപോയി.
അതെ അതെ അതെ. അയ്യോ,
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ എനിക്ക് നാൽപ്പത്തേഴ്, ചേട്ടായിക്ക് അമ്പത്തേഴ് രൂപ വയസ്സ്, പക്ഷെ പത്ത് വയസ്സ് കൂടുതലാണ് എന്നെക്കാട്ടി കേട്ടോ.
അതെ,
ആ, എൻ്റെ അമ്മയും ചാച്ചനോടും അങ്ങനെയായിരുന്നു. പക്ഷെ ഞങ്ങൾ അതൊന്നും ഓർത്തല്ലായിരുന്നു, ഞങ്ങൾ റൊമാൻസ് ആയിട്ട് അടിച്ചു പൊളിച്ച് പാടി മുന്തറി.
അത്രേ ഉള്ളൂ. പ്രായം അതല്ലേ ഞാൻ പറഞ്ഞത്, പ്രായം നമ്മുടെ ശരീരത്തിനെ മാത്രം ബാധിക്കുന്നില്ല, നമ്മുടെ മനസ്സിനെ ഒരിക്കലും പ്രായം ബാധിക്കുകയില്ല.
അതെ, മുന്തറി ബാധിക്കുന്നില്ല.
നമ്മളെപ്പോഴും യൗവനം. ഞാൻ പതിനാറാം മുക്കാൽ എപ്പോഴും.
അയ്യോ, ഇതിന് നെഗറ്റീവ് കമന്റ് കൊറേ എണ്ണം വരും.
നെഗറ്റീവ് ഒന്നും വരണ്ട.
അല്ല, വന്നാലും നമുക്ക് പ്രശ്നമില്ല, പ്രശ്നമില്ല.
നിങ്ങൾ ആ നെഗറ്റീവ് ഇട്ടാലും കുഴപ്പമില്ല, പ്രശ്നമില്ല.
അപ്പൊ അത്രയും ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ.
ആ
കുഴപ്പമില്ലാണ്ട് ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊണ്ട് അത് ഞങ്ങളുടെ കഴിവാന്ന് നമ്മൾ പറയുന്നില്ല.
അതെ, നമുക്ക് ദൈവവിശ്വാസം വേണം, നമ്മുടെ പ്രാർത്ഥന വേണം, അങ്ങനെയുള്ള കാര്യങ്ങൾ വേണം.
അതെ, ഇത്രയും വയ്യാതെ കിടന്നിട്ടും ചേട്ടായി വന്ന് കയറുന്ന അന്നേരം ചോദിക്കുന്നത് എന്നാന്നറിയോ?
ഇതെല്ലാം.
അല്ലെ ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ ചേട്ടായി വിളിക്കും. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം വിളിക്കും. ഞാൻ രണ്ടു ദിവസം വയ്യാതെ കിടന്നപ്പോൾ എന്നിട്ട് ഒരു അഞ്ചര ആറാകുമ്പോൾ കുളിച്ചോ, വിളക്ക് കത്തിച്ചോ, സന്ധ്യാനാമം ചൊല്ലിയോ ഇങ്ങനെ ചോദിക്കും. നമ്മൾ എത്ര ഇതാന്ന് പറഞ്ഞാലും
അല്ല, അത് നമുക്ക് ഒരു ഇതാണത്, ഒരു നമ്മുടെ ഒരു ഒരു എന്നും ചെയ്യുന്ന ഒരു ഇതില്ലേ, അതാണ്.
ആ നമ്മുടെ കുടുംബത്തെ ആ ദൈവത്തെ വിളിക്കുകയും പ്രാർത്ഥിക്കുകയും.
നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ പല്ല്, നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ പല്ല് തേക്കും, പല്ല് തേക്കാത്തവർ ഒരു മനുഷ്യരുമില്ല എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഒരു നിത്യ ഒരു സംഗതിയാണിത്.
ആ അതെ ആ ഇത് ആ അപ്പം പ്രാർത്ഥിക്കുകയൊക്കെ.
വിളക്ക് കത്തിക്കുക, പ്രാർത്ഥിക്കുക. അതെ, ഞാനിപ്പോൾ രാവിലെ ആ
അപ്പൊ ചിലവർ ചോദിക്കും ഇപ്പം സിന്ധുബ അങ്ങനെയാണ്, സിന്ധുബ എല്ലാ ദിവസവും വിളക്ക് കത്തിക്കോ, പീരീഡ്സ് ഒക്കെ ആകുമ്പോ എന്നാ ചെയ്യുന്നത്?
ഇല്ല, ഞാൻ കത്തിക്കത്തില്ല, അന്നേരം കത്തിക്കത്തില്ല, കത്തിക്കില്ല.
പക്ഷെ നമുക്ക് പ്രാർത്ഥന ആ വിളക്ക് കത്തിക്കല്ല, പക്ഷെ നമുക്ക് പ്രാർത്ഥന ഇടുന്നതിന് ഒരു കുഴപ്പമില്ല. നമ്മള് ഭഗവാനെ നോക്കി നമുക്ക് ഒരിടത്ത് വന്നിരുന്ന് കസേര ഇരുന്ന് പ്രാർത്ഥന നാമം ചൊല്ലാം, പ്രാർത്ഥന ചൊല്ലാം. അപ്പൊ ഞാൻ അങ്ങനെയാണെങ്കിലും ചെയ്യും. ഞാൻ സന്ധ്യാസമയത്ത് കിടക്കത്തില്ല. എന്നിട്ട് അഥവാ ഇനി അത്രയും പനി ഇതൊക്കെ ആയതുകൊണ്ട് ഞാൻ മടിച്ച് കിടക്കുകയാണെന്നറിയാം ചേട്ടാ അങ്ങനെ വിളിക്കും. അപ്പം ദൈവത്തിന്റെ ഒരു കൃപ, തമ്പുരാന്റെ ഒരു കൃപ, ഞങ്ങളുടെ മാതാവമ്മയുടെ ഒരു കൃപ.
ഇന്നലെയൊക്കെ പുള്ളി അടിഞ്ഞ് കിടക്കുമായിരുന്നു കേട്ടോ, അടിഞ്ഞ് കിടക്കും.
ആ അവിഞ്ഞ് കിടക്കുമായിരുന്നു, എല്ലാം ചെയ്ത് വെച്ചു.
ഞാൻ വൈകിട്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ മരുന്ന് മേടിച്ചോണ്ട് വന്നു, ഞാൻ മരുന്ന് മേടിച്ചോണ്ട്
അതെ, ചുമയങ്ങ് മാറിയിട്ടില്ല.
ഓ ആയിരത്തി താമസം വരും.
അതെ, അപ്പൊ എന്നാ പറച്ചിൽ പറഞ്ഞാലും ഞങ്ങള് അതിനനുസരിച്ച് ദൈവത്തെ പേടിച്ചും ബഹുമാനിച്ചും തന്നെ ജീവിക്കുന്നത്. ഏഹ് തമ്പുരാനോട് നമ്മുടെ ആവശ്യങ്ങൾ കാര്യങ്ങളെല്ലാം പറയും.
അതെ
ഭഗവാനോടായിക്കോട്ടെ മാതാവമ്മയോടായിക്കോട്ടെ ഞങ്ങൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും കാര്യങ്ങളും ആവശ്യങ്ങളും എല്ലാം പറയും. ഏഹ് നമ്മളെ ആരൊക്കെ ദ്രോഹിച്ചാലും നമ്മൾ ആരും ദ്രോഹിക്കാൻ പറയത്തില്ല.
അതെ, നമുക്ക് ഇപ്പം
ദൈവമേ എല്ലാവരെയും കാത്തു പരിപാലിക്കണേന്ന് പ്രാർത്ഥിക്കും.
ഒരിക്കലും ദ്രോഹിക്കില്ല. അതെ, ലോകാസംസ്ഥ സുഖിനോ ഭവന്തു.
ഈ ലോകം ഉണ്ടോ
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്കൊരു ഒരു ചായ ഒരാൾക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റുമോ? അതിന് മേടിച്ചു കൊടുക്കുക, മേടിച്ചു കൊടുക്കുക.
ആ കൊടുക്കുകയും ചെയ്യും. അതൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം.
അവൻ മേടിച്ചു അവൻ അവൻ കുടിച്ചുകൊണ്ടിരിക്കുന്ന ചായ തട്ടിക്കളയാതിരിക്കുക.
അതെ
നമുക്ക് പറ്റുമോ ഒരു ചായ മേടിച്ചു കൊടുക്കാൻ? എന്നും ഞാൻ അതുപോലെ ചെയ്യുന്നില്ല.
അതെ, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒന്നിനും ഒരു
നമുക്ക് ഞാൻ ധനാഢ്യനൊന്നുമല്ല എങ്കിൽ പോലും ഞങ്ങൾക്ക് ചെറിയ ഇതിനകത്താണ് നമ്മൾ ചെയ്യും. അത് അത് നമുക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടില്ല.
അതെ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒന്നിനും ഒരു മുട്ട് വരുന്നില്ല.
ഒരു ചായ മേടിച്ചു കൊടുക്കുമ്പം പത്ത് രൂപയുടെ സാധനം മേടിച്ചു കൊടുക്കുമ്പോൾ എനിക്ക് ഇരുപത് രൂപയ്ക്ക് ഇങ്ങോട്ട് ആൾക്കാർ തരും തരും.
അതിനൊക്കെയുള്ള തെളിവാണ് കേട്ടോ ഇത്. ദൈവം തരും, സത്യം അത്. അത് തമ്പുരാന്റെ ഒരു ഇത് തന്നെയാ സത്യം അത്. അപ്പൊ അങ്ങനെ ആരോ ഒരു ആരോ ഒരു മോളല്ല, ഞങ്ങൾക്ക് അറിയാവുന്ന ഒരു മോളാണ്.
അറിയാവുന്ന അറിയാവുന്ന വെച്ച്
അപ്പൊ ഗിഫ്റ്റ് അയച്ചിരിക്കുകയാണ് കേട്ടോ. എന്ന് നമുക്ക് നോക്കാം, എന്നതാന്ന് അറിയത്തില്ല. എന്നതാന്ന് പറഞ്ഞാലും ഒരു പത്ത് രൂപയുടെ ആണെങ്കിലും നൂറ് രൂപയുടെ ആണെങ്കിലും പതിനായിരം രൂപയുടെ ആണെങ്കിലും ഗിഫ്റ്റ് തരാനുള്ള മനസ്സൊരു വലി അയ്യോ ഇത് ഭയങ്കര അടിപൊളി ഗിഫ്റ്റാണ് കേട്ടോ. എന്റെ തമ്പുരാനെ. അപ്പൊ ഇത് ആ കപ്പ് സംഭവമൊക്കെ ഉണ്ടാക്കുന്നവരുടെ അത് അതിൻ്റെ ഇതായിരിക്കും പരസ്യം.
ഇത് കപ്പാണ്. ഇതൊക്കെ ആയിരിക്കും
ഓ എന്റെ പൊന്നെ, ഇത് എന്നെ സംഭവം അടിപൊളി കേട്ടോ തമ്പുരാനെ.
കണ്ടോ,
ഇൻസ്റ്റയ്ക്കകത്തും പിന്നെ എന്നാ പറയുന്ന അല്ലാണ്ടും ഒക്കെ എടുത്ത ഫോട്ടോസ് ഒക്കെയാണ് കേട്ടോ അത്. കണ്ടോ നിങ്ങള്?
അപ്പൊ ഇതെന്നാ?
ഇതതിൻ്റെ കുഷിനെ, ഇത് കുഷ്യൻ, ഇത് അതിനകത്ത് ഇടുന്ന ഇടുന്ന സാധനം.
ആ ഓ ഇനി അതെങ്ങനെയാ ഇടുന്നത്? അതുകൂടെ നോക്കാം.
അത് ഇവിടെ ഇട്ട് കഴിയുമ്പോൾ ഇതിനകത്ത് വീർത്തോളും, വെയിലടിക്കുമ്പോൾ വീർക്കും.
അപ്പൊ ഭയങ്കര വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് ആണല്ലോ. ദൈവമേ മതി. ഒരു ഗിഫ്റ്റ് കൊടുക്കുക, ഗിഫ്റ്റ് മേടിക്കുക എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, അതൊരു നല്ല മനസ്സുള്ളവർക്ക് കിട്ടുന്ന കാര്യം കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ എന്തേലും നമ്മൾ ആ ഇത് ഓ അടിപൊളി വീർത്തല്ലോ. അതിൽ നിന്ന് ചുങ്ങി വെച്ചു കേട്ടോ കവറിനകത്ത്. അയ്യോടാ ദൈവമേ, നോക്കട്ടെ, അടിപൊളി കേട്ടോ. ഇതെന്ത് ഇതൊക്കെ ഈ പിള്ളേർക്കൊക്കെ, പിള്ളേർ സെറ്റിനൊക്കെ നന്നായിട്ട് അറിയത്തുള്ളൂ. തെറ്റാ, അങ്ങനെയല്ല. നോക്കട്ടെ, ഇച്ചിരി ഒരു ശകല ക്ഷമ കാണിട്ട് കേട്ടോ. ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു. അയ്യോ നല്ല ഫോട്ടോസാ കേട്ടോ. എനിക്കിഷ്ടമുള്ള ഫോട്ടോസൊക്കെ തന്നെ സെലക്ട് ചെയ്ത് ചെയ്തിട്ടുണ്ട്. നോക്കട്ടെ ഏതൊക്കെ ഫോട്ടോ ഞാൻ എല്ലാം ഒന്നും കണ്ടില്ല, നോക്കട്ടെ. അയ്യോടാ സൂപ്പർ വെഡിങ്. ആ ഇതെല്ലാം എഴുതിയിട്ടുണ്ട് കേട്ടോ, happy
Happy wedding anniversary Sindhu Amma and papa.
അടിപൊളി കേട്ടോ. ആ അപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇട്ടേക്കുന്ന ഫോട്ടോസാണ് കേട്ടോ.
ഇത് കണ്ടോ ഫോട്ടോസായത് കണ്ടോ?
ഇതൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന്റെ വീഡിയോയ്ക്ക് അത് യൂട്യൂബിനകത്തും ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഇത് നമ്മളെ കുമളി കുമളി പോയപ്പോൾ എടുത്ത ഫോട്ടോ, ഇത് പുഷ്പമാളയ്ക്ക് എടുത്ത ഫോട്ടോ.
പുഷ്പമേളക്ക് കുമളിയല്ല, ഇത് കട്ടപ്പനയാ, കട്ടപ്പന പുഷ്പമേള.
ആ കട്ടപ്പന കട്ടപ്പന. പിന്നെ ഇത് നമ്മുടെ കിങ്ങിണിക്കുട്ടി.
എന്ത് ദൈവമേ. ആ കുമളി പോയപ്പോഴത്തെ ആനപ്പുറത്തെ.
ആ ഇത് ആനപ്പുറത്ത് കണ്ടോ? ഇത്
അയ്യോ ഇതൊരു ഭയങ്കര മെമ്മറി ആയി കേട്ടോ.
ആ മെമ്മറി നല്ല സൂപ്പർ കേട്ടോ.
പിന്നെ കൃഷ്ണമോളുടെ അടുത്തേത്.
ആ കൃഷ്ണമോളുടെ അടുത്ത്.
ആ ഈ ഫോട്ടോ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫോട്ടോയാ. സന്തോഷിന്റെ വീട്ടിൽ നിന്ന് എടുത്തേക്കുന്ന ഈ ഫോട്ടോ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ചിപ്പിമോൾ എടുത്തത് ഫോട്ടോയാ. അടിപൊളി കേട്ടോ. Thank you thank you thank you thank you thank you.
ഇതെല്ലാം നമ്മൾ ഇൻസ്റ്റാഗ്രാമിനകത്ത് ഇട്ടേക്കുന്ന സംഗതി കേട്ടോ,
ആ യൂട്യൂബിനകത്ത് വീഡിയോയ്ക്കകത്തൊക്കെ ഇട്ടേക്കുന്ന ഫോട്ടോസാണ്.
എല്ലാം ഇട്ടേക്കുന്ന സംഗതി.
അത് എടുത്തിട്ട് നമുക്കിങ്ങനെ ഒരു ഗിഫ്റ്റ് ചെയ്ത് തന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഫാമിലിക്കും ആ മോൾക്കും ഒക്കെ ഒത്തിരി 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 thanks.
ഒരു ബിഗ്
നല്ല രസമുണ്ട് കേട്ടോ നേരിട്ട് കാണാനായിട്ട്, ഇതിനകത്ത് കാണുന്ന പോലെയല്ല, അടിപൊളിയാണ് കേട്ടോ.
ആ
അപ്പൊ കണ്ടോ, ഇന്നലെ ഒരു ചൊറിയുമ്പോഴും കഴിഞ്ഞ ദിവസം നമ്മളെ ഒന്ന് ചൊറിഞ്ഞു. പക്ഷെ കണ്ടോ, നമ്മളെ സ്നേഹിക്കുന്നവരുടെ ഗിഫ്റ്റുകൾ കാര്യങ്ങൾ കണ്ടോ, നമ്മൾ ഇതുവെല്ലാം അറിഞ്ഞിട്ടാണോ ആഗ്രഹിച്ചിട്ടാണോ?
അതെ അതെ.
പക്ഷേ പക്ഷേ ദൈവം എന്ന് പറഞ്ഞൊരു ശക്തി കൂടെ ഉള്ളിടത്തോളം കാലം കുഞ്ഞു കുഞ്ഞു പനികളും ജലദോഷവും തുമ്മലും ഒക്കെ വരും,
അല്ലേ, പനി അസു അസുഖങ്ങളൊക്കെ വരുന്ന ആരുടെയും കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
അതെന്ന് വെച്ചാൽ ഇപ്പോൾ കാലാവസ്ഥ കൊണ്ട് വരും. ഇപ്പം നമ്മുടെ കോവിഡ് വന്നു, കോവിഡ് വന്നപ്പോൾ ഒരു പശുക്കളും ഒരു മൃഗങ്ങളും മാസ്ക് വെച്ചിട്ടില്ല, അവർക്ക് പനി ഉണ്ടായിട്ടില്ല, അവർക്ക് കോവിഡ് ഉണ്ടായിട്ടില്ല.
അതെ അതെ,
മനുഷ്യൻ മാത്രമേ മാസ്ക് വെച്ചിട്ടുള്ളൂ.
അതിങ്ങനത്തെ മനസ്സുള്ള മനുഷ്യർക്ക് വരും സ്വാഭാവികം.
ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, പശു പശു കറുത്തതാണ്, അതിൻ്റെ പാല് വെളുത്തതാണ്.
ദൈവം തടുത്തു.
നമ്മളെല്ലാം കുടിക്കുന്നത് പാലാണ്.
അതെ,
പശു കറുത്തതായിരിക്കും, പക്ഷെ പാല് വെളുത്തതാണ്. അത് മാത്രം ചിന്തിച്ചാൽ മതി.
മാത്രം ചിന്തിച്ചാ മതി.
എല്ലാവരും അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് ലോ നമുക്ക് നല്ലതേ വരത്തുള്ളൂ.
സത്യം.
ഏ ആ
ദൈവമേ മതി.
അപ്പം ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ, ഭയങ്കര പ്രൗഡ് തോന്നി ഈ സമയം സത്യം പറഞ്ഞാല്.
പിന്നില്ലേ.
കാരണം ഇനി ഇങ്ങനെ കുറെ വെഡിങ് ആനിവേഴ്സറികൾ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് എന്നാ പറയുന്നത് ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് തമ്പുരാൻ ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ.
അതോടൊപ്പം നിങ്ങളെ എല്ലാവരും പ്രാർത്ഥന ഞാൻ ചോദിക്കുകയും ചെയ്യണം കേട്ടോ. കാരണം ഒരു പരിധി വരെ നമ്മളെ നമ്മളാക്കി ഈ ഒരു ധൈര്യം സംഭരിച്ച് ഇങ്ങനെ ജീവിക്കാനായിട്ടൊരു പ്രചോദനം തരുന്നത് തന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സായ നിങ്ങൾ ഓരോരുത്തരുമാണ് കേട്ടോ.
പിന്നെ പിന്നെ എന്നെ സംബന്ധിച്ച് പറയുക, രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് നൂറുകൂട്ടം അസുഖങ്ങളുണ്ട്.
അതെ,
കൈ വേദന, കാല് വേദന, മിറ്റേ കുത്താൻ പറ്റത്തില്ല. ഞാൻ പിന്നെ ഈ ഗുളികയുടെ പുറത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കടയിൽ ചെന്ന് കഴിയുമ്പോൾ ഇവിടെ എല്ലാം മറന്നു പോകും, എല്ലാം മറന്നു.
മറക്കും. ഓക്കെ,
പിന്നെ ഇവിടെ വീട്ടിൽ വരുമ്പോഴാണ് പിന്നെയും തുടങ്ങുന്നത്.
അതെ,
എന്നുവെച്ചാൽ വീട്ടിൽ വരുമ്പോൾ നമ്മൾ റെസ്റ്റ് എടുക്കുമ്പോഴാണല്ലോ നമുക്ക് വേദനകൾ ഉണ്ടാകുന്നത്.
രാത്രി സമയങ്ങളിലാ പ്രത്യേകിച്ച്
ആ പണിതുകൊണ്ടിരിക്കുമ്പം നമുക്ക് വേദന ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റിയല്ലോ. അപ്പം നമ്മളതങ്ങ് മറന്നു പോകും.
പറ്റിയല്ല, അറിയത്തുമില്ല അറിയത്തുമില്ല.
അതങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് പോകും.
ആ സ്വാഭാവികമായിട്ടേ പകലല്ല ഏതൊരു മനുഷ്യനാണെങ്കിലും അതെ, പകല് നമ്മൾ എന്നാക്കെ വിഷമം വേദന ഉണ്ടെങ്കിലും നമ്മൾ അറിയില്ല, എന്നേലും ചെയ്ത് പെറുക്കി അങ്ങ് നടക്കും.
അത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പോകും, ഓട്ടോമാറ്റിക്കായിട്ട് പോകും. ആ ചെയ്ത് വർക്കിങ്ങ് പോകും. പിന്നെ രാത്രിയിലാണ് നമുക്ക് അസുഖങ്ങൾ കൂടുന്നത്.
അതെ
അത് നമ്മുടെ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് വേറെ ഒരു ചിന്തയില്ല, ഇങ്ങനെ കിടക്കുമല്ലേ. അപ്പം നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് നൂറുകൂട്ടം ചിന്ത, അപ്പം അത് തീർക്കണം, ഇത് തീർക്കണം, ഈ ജോലി തീർക്കണം, അത് പിന്നെ എടുത്ത് വെക്കണം, കപ്പ എടുത്ത് വെക്കണം, തേങ്ങ എടുത്ത് വെക്കണം, മാങ്ങ എടുത്ത് വെക്കണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ നമുക്ക് പിന്നെ ആൾക്കാരെ വിളിച്ച് കൂട്ടണം.
അതെ
അന്നേരം നമ്മുടെ അസുഖങ്ങളെല്ലാം നമ്മൾ മറന്നു പോകും.
അതെ,
അതാണ് നമ്മുടെ ഒരു ഇത്, ഒരു മനുഷ്യ സഹജമാണ് കേട്ടോ. അല്ല എൻ്റെ മാത്രമോ നിങ്ങളുടെ മാത്രമല്ല.
നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ടല്ലേ.
നല്ല രസമുണ്ട്.
അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ, ഭയങ്കര. അപ്പൊ ഈ പ്രാവശ്യം വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് ആയിക്കോട്ടെ, പൊന്നുമക്കൾ വന്ന് നമ്മളെ എല്ലായിടത്തും കറക്കിയതായിക്കോട്ടെ, എല്ലാം കൊണ്ടും മനസ്സിന് ഒത്തിരി നല്ലൊരു ദിവസമായിരുന്നു.
കറക്കി. അതെ അതെ.
അല്ലെ തന്നെ ദൈവം അറിഞ്ഞ് ഞാൻ അനാഥയാവും
അല്ല അവരെ ഡ്രസ്സൊക്കെ എടുത്ത് തരാനായിട്ട് ഞങ്ങളെ വിളിച്ച കേട്ടോ, ഞങ്ങൾക്ക് വേണ്ടെന്ന് സമ്മതിപ്പിക്കാൻ അല്ലേ നമുക്ക് ഡ്രസ്സൊക്കെ എടുത്ത് തന്നെ.
സമ്മതിപ്പിക്കാഞ്ഞാ.
നമുക്ക് ഇഷ്ടം പോലെ ഡ്രസ്സുണ്ട്, ദൈവം സഹായിച്ച്.
അതെ, പിന്നെ നേരത്തെ കൂട്ടി തന്നെ ദൈവത്തിന് അറിയാം ഞാൻ അനാഥയാകും. തമ്പുരാൻ അറിയത്തില്ല, അറിയത്തില്ലാത്ത കാര്യങ്ങളൊന്നുമില്ല, ശരിയല്ലേ?
പിന്നെ
നമുക്ക് നാളെ ഇനിയിപ്പോ എങ്ങനെയാവും, നാളെ പനി വരുമോ, അസുഖം വരുമോ, ഇതൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ തമ്പുരാനെല്ലാം അറിയാം. അപ്പൊ തമ്പുരാൻ മുൻകൂട്ടി തന്നെ ഞാൻ അനാഥയാവും, അനാഥയാവരുത്, അങ്ങനെ ആവാൻ പാടില്ല എന്ന് കരുതി എനിക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിരുന്നത് എൻ്റെ നിധിയാണ് കേട്ടോ ചേട്ടായി. അപ്പൊ ഇങ്ങനെ തന്നെ സന്തോഷത്തോടെ സമാധാനത്തോടെയും ജീവിച്ച ആരോടും ഒരു ദ്രോഹത്തിനും പോകാണ്ട് നമ്മൾ നമ്മുടെ കാര്യം നോക്കി സ്വസ്ഥം സമാധാനമായിട്ട് ജീവിക്കണമെന്ന് മാത്രം ആഗ്രഹിക്കുന്നു.
നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിക്കുന്നു. നമ്മളെ ജീവിക്കാനായിട്ട് അനുവദിച്ചാൽ മതി.
അതെ, അത്രേ ഉള്ളൂ.
അല്ലേ നമുക്ക് ആരോടും നമുക്ക് ആരോടും ശബ്ദതയോ ഒരു ദോഷമോ ഒന്നുമില്ല.
ഇങ്ങനെ ഓരോ ചെറിയ ഒന്നുമില്ല, എല്ലാവരും ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
നമുക്ക് ഒരിടത്തോട്ടും പോകില്ല. ഇത്രയും പ്രായത്തിലാണ് ഞാൻ എനിക്ക് ഒരാളോട് ഒരു മുഖം മുറിച്ച് ഞാൻ വർത്തമാനം പറഞ്ഞിട്ട് ഇത്രയും പ്രായത്തിലാണ്
സത്യം സത്യം, ഒരു മനുഷ്യന് പറയത്തില്ല അല്ലേ?
പറയത്തില്ല. അത് നമ്മൾ കുറേ ഒന്ന് അന്വേഷിച്ചാൽ അറിയാം നിങ്ങൾക്ക്.
അതെ സത്യം. അപ്പൊ എന്റെയും കാര്യം അങ്ങനൊക്കെ തന്നെയാണ്.
ആ പിന്നെ നമുക്ക് ആയിരത്തിയെട്ട് കുറ്റങ്ങളുണ്ട്.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഓരോ ജീവിതത്തിലും പിന്നെ
അത് നമ്മൾ നമ്മുടെ മേത്ത് ചാർത്തിയൊരു തിലകം, ഒരു കിരീടം, ഒരു ഫലകം, അതൊക്കെ ഞാൻ ഭദ്രമായിട്ട് നമ്മൾ എൻ്റെ ഷോർട്ട് കേസിൽ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
അത്രേ ഉള്ളൂ.
ഓരോ ഓരോന്നും അത് നമുക്കത് ആ മെമ്മറി അതൊക്കെ അതൊന്നും നമുക്ക് പ്രശ്നമില്ല.
മെമ്മറി. അതെ,
അതുകൊണ്ട് നമുക്ക് ഇനിയുള്ള കാര്യങ്ങൾ എന്ന് ചോദിച്ചാൽ ഇപ്പം നാളെ നമുക്കൊന്നുമില്ലാതെയാണെങ്കിലും ശരി, നമുക്ക് ഇതെല്ലാം പ്രളയം വന്നാലും ശരിയാണ്, ഇപ്പം കാലം ഞങ്ങളൊരു മലയുടെ അടിയിലാണ് താമസിക്കുന്നത്.
ഒന്നും പറയാം,
മല ഇടിഞ്ഞ് വീണാൽ ചിലപ്പം ഇതെല്ലാം കൂടെ ഒലിച്ചു പോകാം.
പഠിച്ചു പോ.
ഒലിച്ചു പോയാൽ ഞങ്ങൾ ജീവനുണ്ടെങ്കിൽ ഞങ്ങൾ ഇറങ്ങി ഞാൻ ഇറങ്ങിപ്പോകുമ്പോൾ എൻ്റെ വലത് കൈയെ സിന്ധുവിൻ്റെ കൈ ഉണ്ടാവും.
ആ ഒരു ധൈര്യം മാത്രം മതി എനിക്ക് ജീവിതത്തിലെ ജീവിതത്തിൽ മുമ്പോട്ട് പോകാനായിട്ട്. പിന്നെ ദൈവത്തിന്റെ ഒരു അനുഗ്രഹവും തമ്പുരാന്റെ അനുഗ്രഹം കൂടെ ഉണ്ടെന്നുള്ളതിനകത്ത് കട്ട സപ്പോർട്ടാണ് എനിക്ക്.
പിന്നെ
കാരണം ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും ദൈവത്തിനോട് പറയും, തമ്പുരാനെ എനിക്കത് ആഗ്രഹമാണ്. ഞാൻ ദൈവത്തോട് എങ്ങനെയാണെന്നറിയാമോ, ദൈവത്തോടും മാതാവിനോടും ഒക്കെ ഞാൻ പോയി എൻ്റെ അപ്പനോടും അമ്മയോടും അല്ലെ എൻ്റെ ചേട്ടായിയോടും ഒക്കെ വഴക്കിട്ട് പറയുന്ന പോലെ തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പം എനിക്കതനുസരിച്ച് ദൈവം അറിഞ്ഞ് ഓരോ കാര്യങ്ങളും സാധിച്ചും ചെയ്തും ഒക്കെ തരുന്നുണ്ട്.
അത്രേ ഉള്ളൂ.
അത് ആ ചെയ്തു തരുന്ന വെച്ചാൽ അതേപോലുള്ള സ്നേഹമുള്ള ആൾക്കാരെ വരെ എനിക്ക് ദൈവം തരുന്നുണ്ട്, ദൈവത്തിന്റെ രൂപേണ.
അത് തന്നെ നമുക്കിപ്പം ഈ യൂട്യൂബ് തുടങ്ങിയോണ്ടല്ലേ നമുക്ക് ഇത്രയും ആൾക്കാർ, ഇത്രയും ഫാമിലി മെമ്പേഴ്സ്, നമുക്ക് മക്കൾ, മരുമക്കൾ, മറ്റേ കൊച്ചുമക്കൾ, അപ്പൻ, അമ്മ, പെങ്ങൾ, സഹോദരി, അളിയന്മാർ, എത്ര പേരെ എനിക്കുണ്ട്.
അതെ, സത്യം.
ആ രക്തത്തിൽ രക്തത്തിൽ പിറക്കണമെന്നൊന്നുമില്ല.
ഒന്നുമില്ല, അത്രയും അല്ല, രക്തബന്ധത്തെക്കാട്ടി വലിയ ബന്ധമാണ് ഇപ്പൊ സത്യം പറഞ്ഞാൽ.
രക്തബന്ധമൊന്നും ഒരു ബന്ധമല്ല, ബന്ധമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഓരോ അനുഭവമാണ് പാഠം, ഓരോ അനുഭവമാണ് പാഠം.
സ്നേഹബന്ധം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ബന്ധമാണ്. നമുക്ക് ഒരനുഭവം ഞങ്ങളെ ഞങ്ങളെപ്പറ്റി പറയാം കേട്ടോ.
അതെ സത്യം.
അപ്പം വേറെ ആരും ഞങ്ങളുടെ അനുഭവത്തിൽ വെച്ച് ഞങ്ങൾക്ക് പറയുന്നത് അനുഭവം എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെയാണ്. അപ്പം എൻ്റെ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മളെ വിളിക്കുന്നവർ, ഒരു പ്രാവശ്യം വിളിക്കുന്നവർ പിന്നെ വിളിക്കുമോ?
നിസ്സാരം കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന ഫാമിലിയെ നിങ്ങൾ നോക്കിയാൽ മതി.
വിളിക്കില്ല.
ഞാൻ ആ കൊച്ചിനെ ഉണ്ടല്ലോ എടി പോടി വാടി ഇങ്ങോട്ട് അത് ചെയ്യടി ഇത് ചെയ്യടി, എൻ്റെ കുഞ്ഞുങ്ങളെ പോലെ നിസ്സാരം അമ്മൂനെ അമ്പിളീനെ ആശനെ, എൻ്റെ എൻ്റെ ഇളയ അനിയത്തിമാരാണ് അമ്പിളി ആശ, അവളുമാരെ ഞാൻ എടി പൊടി അങ്ങനെ വിളിച്ച് ശീലിച്ച പോണക്ക് തന്നെയാണ് ഞാൻ അമ്മുനെയൊക്കെ ആണെങ്കിലും ഉണ്ടായപ്പോൾ മോളെ കൊച്ചെന്നു അങ്ങനെ എപ്പോഴും ഞാൻ മോളെ പുന്നാരെ എന്ന് പറയും പുന്നാരിക്ക് എടി അതിങ്ങ് എടുത്തോണ്ട് വന്നേ അങ്ങനെയൊക്കെ, അങ്ങനെയാണ് എൻ്റെ ഒരു ഇത് ടോക്ക്.
അവർ എത്ര പ്രാവശ്യം വിളിച്ചേക്കും ഞങ്ങൾ. ആ ആ അത്രേ ഉള്ളൂ. ഞങ്ങളെ മക്കളാ അവര്. ആ ആ ആ അതെ.
അപ്പം ഈ ഇവിടെ കഴിഞ്ഞ ദിവസം വന്ന കുഞ്ഞിനെ നിങ്ങൾക്ക് ആ വീഡിയോസ് ശ്രദ്ധിച്ചറിയാം എത്ര ഇടത്ത് ഞാൻ എടി അതിങ്ങ് ചേ ഇതിങ്ങോട്ട് എടുത്തേ അങ്ങോട്ട് എടുത്തേ ഇങ്ങോട്ട് എടുത്തേ അങ്ങനെയാണ്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യുമ്പം അയ്യോ കണ്ടില്ലേ ഈ സ്ത്രീ എൻ്റെ ആരുമല്ല, ഇവരെന്നെ എന്നെ കയറി എടീന്ന് വിളിക്കുന്നേ. നിസ്സാരം അത്ര ഒരു കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ആക്കുന്ന ഒരു ലോകമാണ് ഇത്.
നമ്മളെ മക്കളെ, അതെ അതെ, നമ്മൾ മക്കളെ വിളിക്കുന്ന പോലെ എടാ എടീന്നേ വിളിക്കത്തുള്ളൂ അവർ പിള്ളേരെ.
പക്ഷെ അതൊക്കെ ഓരോ പാ ഞാനിപ്പോ പഠിച്ചേക്കുന്ന പാഠം കൊണ്ടാ ഇത് പറഞ്ഞ കേട്ടോ.
ആ അത് പിന്നെ അത് ഈ കൊച്ചു വന്ന് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഞാനാണെങ്കിലും സിന്ധു ആണെങ്കിലും പറയുന്നതൊക്കെ ചിലപ്പം വഴക്ക് പറയും ഞാൻ.
അല്ല, എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെല്ലാം അറിയാം, എന്നെ ഫോൺ വിളിക്കുന്നത് നിങ്ങൾക്കൊക്കെ അറിയാം ഞാൻ എങ്ങനെയാണ് നിങ്ങളോടൊക്കെ ഇടപെടുന്നതെന്ന്.
ആ എല്ലാവർക്കും അറിയാം. ആ അല്ല, നമ്മൾ മോശക്കാരാണെങ്കിൽ അവരിപ്പം വർഷങ്ങളോളം കഴിഞ്ഞിട്ടിപ്പം മൂന്നാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ വരവാണ് അവർ വരുന്നത്.
ആ അതെ, എന്റെ ദൈവമേ മതി സത്യം.
ഞങ്ങൾ മോശക്കാരാണെങ്കിൽ അവർ വരത്തില്ല. ഇത്രയും കാലടയെ കളിക്കുന്നവർ ഇത്രയും ഇതല്ലേ വരത്തില്ല.
അപ്പൊ ഇങ്ങനത്തെ ഓരോ ചൊറിയും ഞാനിപ്പം മറ്റേ കൃഷ്ണ
അപ്പം നമ്മളോട് വൈരാഗ്യമുള്ളവരാണ്. നമ്മളോട് ഈ കുത്തിത്തിരിപ്പെന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടല്ലോ, അത് ജന്മനാൽ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന കുറേ പേര്, കുറച്ച് ആൾക്കാർ, നമ്മളെല്ലാവരും ഒന്നുമില്ല, കുറച്ച് പേര് രക്തത്തിൽ അലിഞ്ഞു ചേർന്ന അവർക്ക് വേറെ വല്ല ഇഞ്ചക്ഷൻ എടുക്കണം, അതേ ഉള്ളൂ കേട്ടോ.
അലിഞ്ഞു ചിലരുണ്ട്. അതെ, അതിപ്പോ വേറെ ആരാ ഉദ്ദേശമല്ല കേട്ടോ, കൃഷ്ണ ഹരി. ഞാൻ ഇന്നലത്തെ വീഡിയോക്കകത്തൊക്കെ കൃഷ്ണകുമാരി കൃഷ്ണകുമാരി എന്നൊക്കെ പറഞ്ഞ കൃഷ്ണ ഹരിയാണ് കേട്ടോ.
ആ ആ
ആ കൃഷ്ണഹരിയെ ഉദ്ദേശിച്ച ഞാൻ ഇത്രയും പറഞ്ഞ കേട്ടോ, അത് വേറെ ആരെയല്ല.
ഉദ്ദേശം മാത്രം പറഞ്ഞു കേട്ടോ. കൃഷ്ണഹരിക്ക് കൃഷ്ണഹരിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൃഷ്ണഹരി മോളെ പിന്നെ മോളെ വീട്ടിലെ മോളെ അച്ഛനെ അമ്മയും പിന്നെ കൊച്ച് പ്രായക്കുറവാണെങ്കിൽ മോളുടെ അച്ഛനെ അമ്മയെ അനുസരിച്ച് ജീവിക്കുക.
അതെ,
മോക്കൊരു കല്യാണം കഴിക്കുമ്പോൾ കെട്ടിയവനെ അനുസരിച്ച് ജീവിക്കുക, അവരുടെ അതിൽ വഴങ്ങി ജീവിക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാതെ നമ്മൾ ഇത്ര പ്രായം നമ്മളെ അനുസരിപ്പിക്കാൻ കൊച്ചിങ്ങോട്ട് വരേണ്ട കാര്യമില്ല.
മറ്റുള്ളവരെ
കാരണം നമുക്ക് വിവേകമുണ്ട്, വിജ്ഞാനമുണ്ട്, അറിവ് ഉണ്ട്, വിദ്യാഭ്യാസം വെച്ച് കുറവേ ഉള്ളൂ, ലോകപരിചയം ഞങ്ങൾക്കുണ്ട്.
അത്രേ ഉള്ളൂ. അതെ
അതുകൊണ്ടാണ് കൃഷ്ണഹരി ഓക്കെ, തെറ്റല്ല പറഞ്ഞ കേട്ടോ, കുറ്റം പറഞ്ഞല്ല കൃഷ്ണഹരിയെ.
അതെ അതെ ദൈവമേ മതി.
സന്തോഷം.
ആ അപ്പം കൃഷ്ണഹരിയോടുള്ള ആ ഇത് എനിക്ക് പിന്നെ മനസ്സിരിപ്പുണ്ട്, അതുകൊണ്ട് തന്നെ പറഞ്ഞത് നമ്മളത് വിട്ട് കളഞ്ഞു, എന്നാലും പറഞ്ഞു എന്നുള്ളൂ കേട്ടോ.
ആ അത്രേ ഉള്ളൂ.
അപ്പം ഇത് തന്നെ ഈ ഗിഫ്റ്റ് തന്ന പൊന്നുമോളോട് ഒത്തിരി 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 സ്നേഹവും സന്തോഷവും ഒക്കെ അറിയിക്കുകയാണ്. ഇനിയും ഇതുപോണൊക്കെ ഒരു നൂറ് വർഷം, നൂറ് വർഷമൊന്നും വേണ്ടല്ലേ, ഒരു പത്തിരുപത് വർഷം കൂടെയൊക്കെ ഇങ്ങനെ സന്തോഷം, ഇരുപതോ ഓ ഒരു പത്തിരുപത് വർഷം കൂടെയൊക്കെ സന്തോഷകരമായിട്ട് ഇങ്ങനെ മുമ്പോട്ടേക്ക് ജീവിക്കാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു.
ഓ, ഈ വർഷമൊക്കെ വലിയ പാടാണ്, നമ്മളെ കൊണ്ടൊക്കെ വലിയ പാടായിരിക്കും. ഉം. ആ. ഉം.
ഇതല്ല, നാളെ നേരം വെളുക്കുമ്പോൾ നമ്മളിൽ ഒരാൾ ജീവൻ പോയാൽ നമ്മൾ ജീവിച്ചേ പറ്റത്തുള്ളൂ.
അല്ല, ഞാനിപ്പോൾ എന്നും പറയാറുള്ള ഒരു കാര്യമുണ്ട്. എന്നാ ചോദിച്ചാൽ നമുക്ക് അടുത്ത ശ്വാസത്തിന് അധികാരമില്ലാത്ത ഒരാളാണ് മനുഷ്യർ.
ആ ഇല്ല ഇല്ല മനുഷ്യര് അത് മാത്രം ഇത്രയും യുഗം കമ്പ്യൂട്ടർ യുഗമായിട്ടും മരണത്തെ മാത്രം പിടിച്ചു നിർത്താൻ ആരും ഒന്നും കണ്ടിട്ടില്ല.
മനുഷ്യർ നല്ല ജീവജാലങ്ങളെല്ലാവരും. ആ പിന്നെ തീർച്ചയായും പറ്റില്ല.
മരണം എപ്പോഴാണ് വരുന്നതെന്ന് കണ്ടുപിടിക്കാനോ ആർക്കും പറ്റിയിട്ടില്ലാത്ത ഒരു കാര്യമല്ലേ.
അത്രേ ഉള്ളൂ.
അപ്പം നാളെ നേരം വെളുക്കുമ്പോൾ നമ്മളിൽ ആരിലും ഒരാൾ മരിച്ചു കിടന്നാലും ബാക്കി ഒരാൾ ജീവിച്ചേ പറ്റത്തുള്ളൂ, ജീവിച്ച് തന്നെ പറ്റത്തുള്ളൂ.
ജീവിച്ചിരിക്കും. ഇപ്പൊ ഒരാൾ മരിച്ചതിൻ്റെ കൂടെ ഇപ്പൊ സതി നിർത്തലാക്കിയല്ലോ അല്ലേ?
അതെ അതെ,
ഇപ്പം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പെണ്ണുമ്പിള്ളേക്ക് ചാടി മരിക്കാം. ഇപ്പം നിർത്തലാക്കിയത് നന്നായിരുന്നു കേട്ടോ.
അങ്ങനെ ഒന്നും പറ്റത്തില്ല. പക്ഷെ അതിനും ഞാൻ സന്തോഷത്തോടെ മനസ്സ് തയ്യാറായിട്ടായിരിക്കുന്നത്. കാരണം എനിക്ക് ആരോടും ഒരു ഉത്തിരിപ്പ് കടമോ ഒരു പ്രാരാബ്ധ ഉത്തരവാദിത്തം കേൾക്കണ്ടോ ഒന്നും എനിക്കില്ല.
ഒന്നുമില്ല,
ഈ ഒരു നിമിഷം ഈ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഈ സ്പോട്ടിൽ മരിച്ചു വീണാലും ഞാൻ സംതൃപ്തയാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ വിഷമോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ.
അത്രേ ഉള്ളൂ. നമുക്കങ്ങനെയുള്ള മരണത്തിനോട് ഒരിക്കലും പേടിയില്ല.
അതെ, അത്രേ ഉള്ളൂ.
നമുക്ക് മരണം ഇപ്പം നമ്മുടെ കൂടെയുണ്ട്.
പിന്നെ ആഗ്രഹം മനുഷ്യനല്ലേ, കുറച്ച് നാളോട് ജീവിക്കണം, കുറച്ച് നാളോടെ നേടണം, അങ്ങനെ ചെയ്യണം.
ആ ആഗ്രഹം കുന്നോളമുണ്ട്, കുന്നോളം ആഗ്രഹമുണ്ട്. അന്നേരം നമുക്ക് ദൈവം ഒരു കുന്നിക്കുരു തരും, അത്രേ ഉള്ളൂ.
സത്യം, അത്രേ ഉള്ളൂ. അപ്പം
അല്ലാതെ നമുക്ക് ആരോടും വൈരാഗ്യമോ പരിഭവമോ ഒന്നും ഇല്ല.
ഇല്ല,
പിന്നെ എല്ലാവരും പറയും. ഇപ്പം പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളോട് ചെയ്യും ഓരോരോ കാര്യങ്ങളില്ല. നമ്മൾ ഇങ്ങനെ ഈ കമൻറ്റ് ഇടുന്നവരോടൊക്കെ എന്നാ പറയുന്നത്? അപ്പം അവരോട് അവരുടെ വിവേകത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും കുറവ് കൊണ്ടുണ്ടാകുന്നതായിരിക്കും.
അത് വേറെ തന്നെ. കഴിഞ്ഞ ദിവസം ആ റീൽസുകളും കാര്യങ്ങളും
അത് തന്നെ നമുക്ക് ഏതൊക്കെ കിട്ടുന്നുണ്ടല്ലോ ഗിഫ്റ്റ് കിട്ടുന്ന, നമ്മൾ ഇങ്ങനെ നമ്മളെ കൊണ്ടുപോകുന്ന ആൾക്കാർ വരുന്നു, കാറെ കയറ്റി കൊണ്ടുപോകുന്നു, നമ്മളെ കറക്കുന്നു, ഇങ്ങനെയൊക്കെയാണ്
ആ കിടക്കുന്നു. പിന്നെ മഴ നനഞ്ഞ് റീൽസ് എടുക്കുന്നു. മഴ നനഞ്ഞ് റീൽസ് എടുത്തായിരിക്കും പനി പിടിച്ചത്, അതുകൊണ്ടായിരിക്കും ചിലപ്പോ പറഞ്ഞത്.
റീൽസ് എടുക്കുന്നത്. മഴ നനഞ്ഞ് റീൽസ് എടുത്തെന്ന് വെച്ചാൽ അത് പിന്നെ ഞങ്ങൾ റീൽസ് എടുത്തുകൊണ്ടിരുന്നപ്പം മഴ പെയ്തതാണ്.
അതുകൊണ്ട് ചിലപ്പോ ആ അല്ല, പക്ഷെ നല്ല മനസ്സോടെ ആയിരിക്കും ചിലപ്പോ പറഞ്ഞത്, മഴയൊക്കെ നനഞ്ഞ് റീൽസ് എടുത്തോണ്ടാ നിങ്ങൾക്ക് പനി പിടിച്ചതെന്നുള്ള രീതി.
അപ്പം നമ്മുടെ കുഴപ്പമല്ല അത്. അത് ആ ആട്ടെ
പക്ഷെ നല്ല രീതിയിൽ പറഞ്ഞവരുണ്ട്, സിന്ധു മഴയും നനയുണ്ടായിരുന്നു അങ്ങനെ പറഞ്ഞത് കേൾക്കുമ്പോൾ നമുക്കറിയാലോ ഓരോരുത്തരും.
ആ അല്ല, ഇപ്പം മഴ നനയാതല്ല, നമ്മൾ ഇത്രയും പ്രായത്തോടെ നമ്മൾ ഒരുപാട് മഴ നനഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ മഴയല്ല, ഒരു മഴയും തോരാതിരുന്നിട്ടില്ല.
ആ അതെ, പ്ലാസ്റ്റിക്കും കെട്ടി, അതെ പ്ലാസ്റ്റിക്കും കെട്ടി മഴയും നനഞ്ഞ് ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നെ പറഞ്ഞു നടന്നിട്ടുണ്ട്.
ആ പിന്നെ ഞാൻ പിന്നെ അല്ല, ഞാൻ ഈ കുളത്തിൻ്റെ ചുവട്ടിന് പോകുമ്പോഴത്തേന് എൻ്റെ തല ഒരു തോർത്ത ഒരു തൊപ്പി മാത്രമേ കാണത്തുള്ളൂ, ബാക്കി മൊത്തം നനയുക.
സത്യം,
എനിക്ക് അന്നേരം ഒന്നും ഒരു കോവിഡോ ഒരു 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 പനിയോ ഒരു ജലദോഷമോ ഉണ്ടായിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല.
അപ്പം നമ്മൾ അധ്വാനിക്കുന്ന നമ്മുടെ ഒരു ശീലം അതങ്ങനെ.
അതെ, ഇതൊക്കെ നമ്മുടെ ജീവിതം, അത്രേ ഉള്ളൂ,
പിന്നെ ഒരു ഇതൊക്കെ വരും, ജലദോഷമൊക്കെ വരും, അതൊക്കെ അങ്ങ് പോകും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ അപ്പം ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആണ്. ഇതിനകത്ത് ഇങ്ങനത്തെ ടോക്കൊന്നും വേണ്ടെന്ന് വിചാരിച്ച, പക്ഷെ കൃഷ്ണ ഹരിയോടുള്ള ആ സ്നേഹത്തിന്റെ ഇതുകൊണ്ട് അറിയാണ്ട് ഇന്ന് ഒന്ന് പറഞ്ഞു പോയതാ കേട്ടോ, സോറി.
ആ അതെ അതെ, കൃഷ്ണഹരിയോട് വളരെ ബഹുമാനമുണ്ട് കേട്ടോ, വളരെ സ്നേഹമുണ്ട്.
ബഹുമാനം തോന്നിയുണ്ട്.
ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ടതിന് വളരെ സന്തോഷമുണ്ട്.
അതെ,
ആ, അപ്പം മോളൊന്ന് വിലയിരുത്തി ചിന്തിക്കണം ഞങ്ങളെപ്പറ്റി.
ആ അത്രേ ഉള്ളൂ നമ്മൾ വിചാരിക്കുന്നുള്ളൂ.
ആ.
ആ അപ്പൊ എന്തായാലും ഇന്നത്തെ വിശേഷമൊക്കെ ഇത്ര ഉള്ളായിരുന്നു. എല്ലാവർക്കും ഞങ്ങളുടെ കുട്ടി ഗിഫ്റ്റ്, അയ്യോ കുട്ടി ഗിഫ്റ്റ് അല്ല കേട്ടോ, വലിയ ഗിഫ്റ്റാണ്, ഒത്തിരി മെമ്മറി ഉണ്ട് കേട്ടോ ഇതിനകത്ത്.
കു- കുട്ടി ഗിഫ്റ്റ് അല്ലേ
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഒരുപാട് മെമ്മറി.
ഇഷ്ടമായാൽ ഓടിപ്പോയി ലൈക്ക്,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം, കമൻറ്റ് മറക്കരുത്.
കൂട്ടത്തിൽ കമന്റോട് ഇട്ടത്. അപ്പം പുതിയൊരു ഹാപ്പി വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.